ഞാൻ സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ എല്ലാ മെറ്റീരിയൽസും എടുക്കുന്നത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിലായിട്ടാണ് ഈ ഷോപ്പുള്ളത്. സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള ലൈനിങ്, നൂല് എല്ലാം ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ബീഡ്സൊക്കെ കണ്ടപ്പം ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒരുപാട് ബീഡ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഫുള്ളൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഷിബുകൾ, നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്ന നൂലുകൾ, ഇത് വുഡിന്റെ ബട്ടൺസാണ് കേട്ടോ. എല്ലാ ഡ്രസ്സിനും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇതാ കുറേ ഏരിയയിലുണ്ട് കേട്ടോ. അപ്പോൾ ലേസുകൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ, ഒരുപാടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ ഈ ഭാഗത്ത് ഫുള്ള് നൂലുകളാണ്, ഈ ഡ്രോയറിലൊക്കെ നൂലുകളാണുള്ളത്. ഇത് സാധാ നൂലുകളാണ്. മിഷൻ എംബ്രോയ്ഡറിന്റെ നൂലുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഞാൻ ലൈനിങ്ങൊക്കെ ഇവിടെ നിന്നാണ് എടുക്കാറുള്ളത്. അതുപോലെ ബീഡ്സ് പഞ്ച് ചെയ്യുന്ന മെഷീനൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.